നമസ്കാരം. ഇന്നേ വരെ സർക്കാരിനെതിരെ ഒരക്ഷരം ഉരിയാടാത്ത എസ് എഫ് ഐക്കാർ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിലെ നയങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നേ വരെ സർക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിച്ച ചരിത്രമേ എസ് എഫ് ഐക്കാർക്കുള്ളൂ. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയിൽ അവതരിപ്പിച്ച ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിൽ എതിർപ്പുമായി എസ് എഫ് ഐ വരുന്നു. ഏഴര വർഷത്തിനുള്ളിൽ ആദ്യമായി എസ് എഫ് ഐ സർക്കാരിനെതിരെ ഒരു വാക്ക് മിണ്ടിയിരിക്കുകയാണ്. അതാകട്ടെ കെ എസ് യുവിനെ സമരം ചെയ്യാനുള്ള വജ്രായുധവും. സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് എസ് എഫ് ഐ. ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിൽ വലിയ ആശങ്കയുണ്ടെന്നും ഇത് സർക്കാരിനെ അറിയിക്കുമെന്നും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പറഞ്ഞു. സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ നിയന്ത്രണം വേണമെന്നും എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. ഈ കാര്യത്തിൽ ചാൻസലർ കൂടിയായ ഗവർണറുടെ തീരുമാനം അന്തിമമാകും. അവിടെയാണ് എസ് എഫ് ഐ വെട്ടിലാകുന്നത്. സംസ്ഥാന ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പറഞ്ഞു. സ്വകാര്യ സർവകലാശാലയുടെ കടന്നുവരവിൽ വലിയ ആശങ്കയുണ്ടെന്നും അവയ്ക്ക് മേൽ സർക്കാർ നിയന്ത്രണം വേണമെന്നും എസ് എഫ് ഐ നേതാവ് പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള ആശങ്കകൾ സർക്കാരിനെ അറിയിക്കും. സ്വകാര്യ സർവകലാശാലകൾ സർക്കാർ നിയന്ത്രണത്തിലായിരിക്കും. ഇവിടെ വിദ്യാർത്ഥികൾക്ക് യാതൊരു തരത്തിലുള്ള വിവേചനവും ഉണ്ടാകാൻ പാടില്ല. ഇക്കാര്യത്തിൽ സർക്കാരുമായി ചർച്ച ചെയ്യുമെന്നും അനുശ്രീ പറഞ്ഞു. അതേസമയം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ചു തകർക്കുന്നതിന് വേണ്ടിയുള്ള ഡീലാണ് വിദേശ സർവകലാശാലയുടെ വരവിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടങ്ങുമെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു. വിദേശ സർവകലാശാലയുടെ വരവിനെ കെ എസ് യു വലിയ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ അമിത രാഷ്ട്രീയവൽക്കരണവും ഗുണനിലവാര തകർച്ചയും ഒപ്പം അതിരൂക്ഷമായ തൊഴിലില്ലായ്മയും കൊണ്ടാണ്. ഇവ പരിഹരിക്കുന്നതിന് യാതൊരുവിധ നിർദ്ദേശങ്ങളോ നടപടികളോ എടുക്കാതെ വിദേശ സർവകലാശാലയുടെ വരവിനെപ്പറ്റി പരാമർശിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. അതേസമയം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ നിക്ഷേപം നേരത്തെ തീരുമാനിച്ചതാണെന്ന് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. സ്വകാര്യ സർവകലാശാലകൾക്കെതിരെയുള്ള അന്നത്തെ സമരം കാലത്തിനനുസരിച്ചുള്ളതായിരുന്നു. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു എന്ന് പറഞ്ഞ് ഇന്ന് കമ്പ്യൂട്ടർ മാറ്റിവെക്കാനാകുമോ എന്നും മന്ത്രിയുടെ മറുചോദ്യം. വിദ്യാഭ്യാസ നിലവാരം ഉറപ്പാക്കാൻ സ്വകാര്യ സർവകലാശാലകൾ അനിവാര്യമാണെന്നും ശക്തമായ നിയന്ത്രണങ്ങളോടെയാകും സർവകലാശാലകൾ വരികയെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്തായിരുന്നു മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം. അതേസമയം ഗവർണറുടെ സുരക്ഷ ചുമതല സി ആർ പി എഫ് ഏറ്റെടുത്തിട്ടുണ്ട്. ഗവർണറുടെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായി സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ വാഹനമായിരിക്കും ഇനി അകമ്പടിയായി സഞ്ചരിക്കുക. പോലീസിന്റെ പൈലറ്റ് വാഹനവും ലോക്കൽ പോലീസിന്റെ വാഹനവുമെല്ലാം വാഹന വ്യൂഹത്തിലുണ്ടാകും. നിലവിൽ കേരള പോലീസിന്റെ കമാൻഡോ വിഭാഗമാണ് ഗവർണറുടെ വാഹനത്തിനൊപ്പം അകമ്പടിയായി പോയിരുന്നത്. ഇസഡ് പ്ലസ് കാറ്റഗറിയായി മാറിയ സാഹചര്യത്തിലാണ് കേന്ദ്രസേനയും അകമ്പടി പോകുന്നത്.
ഗവർണറുടെ റൂട്ട് തീരുമാനിക്കുന്നതും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതുമെല്ലാം പോലീസിന്റെ ചുമതലയാണ്. പ്രൊഫസർ ഷീജ ആണ്ടവന്റെ ഗോഡ്സെ അനുകൂല പരാമർശത്തിൽ കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് നടത്തിയ വിദ്യാർത്ഥി മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ അനുശ്രീ. സ്വകാര്യ സർവകലാശാലകൾ സർക്കാർ നിയന്ത്രണത്തിലായിരിക്കണം. ഇവിടെ വിദ്യാർത്ഥികൾക്ക് യാതൊരു തരത്തിലുള്ള വിവേചനവും ഉണ്ടാകാൻ പാടില്ല. ഇക്കാര്യങ്ങൾ സർക്കാരുമായി ചർച്ച ചെയ്യുമെന്നും അനുശ്രീ പറഞ്ഞു. അതേസമയം കേരളത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിനുള്ള അവസരങ്ങൾ യു ജി സി മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് പരിശോധിക്കുമെന്നും സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. ജനകീയ പങ്കാളിത്തത്തോടെ ഫണ്ട് ശേഖരിക്കാൻ ഉന്നത വിദ്യാഭ്യാസ നിക്ഷേപ നയം രൂപീകരിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബജറ്റിലല്ല ആദ്യമായി അവതരിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും സർക്കാരിനെതിരെ ആദ്യമായി വാ തുറന്ന എസ് എഫ് ഐക്കാർക്ക് സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാൻ ഗവർണറുടെ സഹായം വേണം. എന്നാൽ ഗവർണറെ കുറെ നാളുകളായി വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന എസ് എഫ് ഐക്കാർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. നന്ദി.